cherupuzha leader and pulse ഹോസ്പിറ്റലിൽ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. This news is brought by
Apsara jewellery, Cherupuzha and Padiyottuchal.
Cherupuzha leader and pulse ഹോസ്പിറ്റലിൽ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ആശുപത്രിയിലെ ജീവനക്കാർക്കും രോഗികൾക്കും ഉൾപ്പെടെയുള്ള മെഡിക്കൽ അവയർനെസ് ക്യാമ്പിൽ kannur മിസ് ആശുപത്രിയിലെ emergency department director doctor Amit Shaw class എടുത്തു.
പൾസ് കിട്ടി വരും. പക്ഷേ എന്താ പ്രശ്നം? സ്വീകരിച്ചാൽ നമ്മൾ American Heart Association has put up an അൽഗോരിതമാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. ഓക്കെ, അതിൽ ഈ ഫസ്റ്റ് സ്റ്റെപ്പാണ്. ഇത് ആദ്യത്തെ സ്റ്റെപ്പ് എന്താ? ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, നിങ്ങൾ ബസ് സ്റ്റാൻഡ് ഡ്യൂട്ടിക്ക് വരുന്ന വഴി ബസ് സ്റ്റാൻഡിൽ ബസ്സിന് വെയിറ്റ് ചെയ്യാണ്. തൊട്ടപ്പുറത്ത് ഒരാൾ കുഴഞ്ഞു വീഴുന്നു. ഇതിൽ ബി പി കുറഞ്ഞു വീണാണെങ്കിലോ, ഷുഗർ കുറഞ്ഞിട്ട് വീണാണെങ്കിലോ, നമുക്ക് അൽഗോരിതമുണ്ട്. The third person who come to come rescue.
ആശുപത്രി മെഡിക്കൽ ഡയറക്ടർ ഡോക്ടർ മുനിസ്വാമി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. മാനേജിംഗ് ഡയറക്ടർ മിഷ മുനിസ്വാമി, ഡോക്ടർ ഷോമോൻ എന്നിവർ ആശംസകൾ നേർന്നു. ഹോസ്പിറ്റൽ മാനേജർ സജീവ് മാത്യു സ്വാഗതം പറഞ്ഞു.
അതിനു വേണ്ടിയുള്ള പരിശീലനം, കാരണം ആ നമ്മൾ ആ പരിശീലനം നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ എത്രയോ ജീവനുകളെ നമുക്ക് രക്ഷിക്കാം. ഹോസ്പിറ്റലിൽ എത്തുന്നവരെയുള്ള ആ കാലയളവ് കൂ- വളരെ കൂടുതലാണ്. അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറൊക്കെയാണ് ഹോസ്പിറ്റലിൽ എത്താൻ വേണ്ട സമയം. പക്ഷേ അതിനു മുമ്പ് അവർക്ക് കിട്ടുന്ന ഒരു ചികിത്സയുണ്ട്. ആ ചികിത്സയ്ക്കുള്ള ഒരു ക്ലാസ്സാണ് ഇവിടെ. നമ്മൾ കുറേ സമയം അതിക്രമിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ നീട്ടുന്നില്ല. ഞാൻ അതേപോലെ എന്റെ പ്രിയ സുഹൃത്ത് അസീസ് പി പി ആർ, അതേപോലെ എന്റെ പ്രിയ സുഹൃത്ത് അസീസ് പി പി ആർ.
അഭിമാന നിമിഷങ്ങൾക്കായി അനന്തമൂല്യമുള്ള സ്വർണ്ണാഭരണങ്ങൾ. ട്രെൻഡും ട്രഡീഷനും ഒന്നാകുന്ന അപ്സര ജ്വല്ലറി. നിങ്ങളുടെ മനസ്സിനിണങ്ങിയ പുത്തൻ B I S nine one six സ്വർണ്ണാഭരണങ്ങളും eighteen carat, twenty two carat diamond എന്നിവയുടെ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളും ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. അപ്സര ജ്വല്ലറി, cherupuzha ആൻഡ് പാടിയോട്ടുചാൽ.